അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുക എന്നത് ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് നാം ഇബാദത്തുകൾ ചെയ്തു കൂട്ടുന്നു, സുന്നത്തിനെ വർദ്ധിപ്പിക്കുന്നു, വാജിബുകളെ അതിൻ്റെ കൃത്യതയിൽ നമ്മുടെ വീക്ഷണപ്രകാരം നമ്മൾ ചെയ്യുന്നു. പക്ഷേ നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരായിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സ്ഥാനത്ത് സംഭവിക്കുക എന്നത് നാം ചിന്തിക്കണം. സുന്നത്ത് ചെയ്തു കൂട്ടുന്നതിൽ നമ്മൾ വലിയ ഒരു ശതമാനം ആളുകളും ഇന്ന് വ്യാപൃതരാണ്. സുന്നത്ത് ചെയ്തു കൂട്ടാൻ എല്ലാവർക്കും വലിയ തത്രപ്പാടാണ്, വലിയ സന്തോഷമാണ് സുന്നത്ത് ചെയ്തു കൂട്ടുക, സുന്നത്ത് ചെയ്തു കൂട്ടുക എന്നത്. മസാല അബ്ദി ബിൻ നവാഫിലി യഖുർബു ഹത്താ അകൂന ലഹു യദൻ വൽ അർജുല എന്ന പോലെയുള്ള മഹത്തായ വരികൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മുന്നും പിന്നും ശ്രദ്ധിക്കാതെ നമ്മൾ അത് മനസ്സിലാക്കുകയും നമുക്കത് പ്രചോദനമാവുകയും ചെയ്യും. സുന്നത്തായ അമലുകളെ പെരുപ്പിക്കാൻ വർദ്ധിതമായ ഒരു താല്പര്യം ഇന്ന് ജനങ്ങളിൽ കാണുന്നുണ്ട്. അതേ സമയത്ത് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന കാര്യത്തിൽ മനുഷ്യർ ഇന്ന് വളരെയേറെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇബ്ലീസിന്റെ ഒരു കളിയായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇബ്ലീസ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പിരിഞ്ഞു പോരുന്ന നേരത്ത് പറഞ്ഞത് സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ എന്നാണ്. ഞാൻ അവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വലഭാഗത്തൂടെയും ഇടഭാഗത്തൂടെയും പ്രവേശിക്കും. വലാ തജിദു അക്സറഹും ശാകിരീൻ, ഭൂരിഭാഗം ആളുകളും നിനക്ക് നന്ദി ചെയ്യാൻ സമ്മതിക്കുകയില്ല എന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ യഥാർത്ഥത്തിൽ നന്ദിയാവാതിരിക്കാനുള്ള എല്ലാ വേലത്തരങ്ങളും ഇബ്ലീസ് ചെയ്തുകൊണ്ടിരിക്കും എന്ന് നമ്മൾ ഗൗരവമായി സൂക്ഷിക്കണം. അതുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? അടിസ്ഥാനപരമായ എല്ലാത്തിനെയും മൂടി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദമാണ് തഖ്വ എന്ന് പറയുന്നത്. ഇത് നമുക്കുണ്ടാകുമോ ഉണ്ടോ എന്ന് ഓരോ സെക്കൻഡിലും നമ്മൾ പരിശോധിക്കണം. ബഹുമാനപ്പെട്ട ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസങ്ങളിലും 1000 റക്അത്ത് നിസ്കരിച്ച മഹാനായിരുന്നു ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു. രാത്രിയെ ഹയാത്താക്കിയ ആളുകളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു ഇശാഇന്റെ വുളൂ കൊണ്ട് സുബ്ഹ് നിസ്കരിച്ച മഹത്തുക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു. എന്നിട്ടും സുമുഖനായ സുന്ദരനായ ആളെ പോലെ ആയിരുന്നു ബഹുമാനപ്പെട്ടവര്. രാത്രി ഉറങ്ങാതെ അള്ളാഹുവിന് വേണ്ടി അധ്വാനിച്ച മഹാനായിരുന്നു ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു. പ്രഭാതത്തിൽ പുതുമണവാളന്റെ മുഖമായിരുന്നു ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. രാത്രി ഉറങ്ങുകയേ ഇല്ല, ഇബാദത്തിലായിരിക്കും. വർഷങ്ങളോളം അനവധി അനവധി പതിറ്റാണ്ടുകൾ സ്വല്ല സുബ്ഹാ പതിറ്റാണ്ടുകൾ അനവധി അനവധി ഇശാഇന്റെ വുളൂ കൊണ്ട് സുബ്ഹ് നിസ്കരിച്ച ആളാണ് ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു. വലിയ സാഹിബുൽ കറാമത്താണ് മഹാനായ ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു. ചരിത്രത്തിൽ കാണാം, വലിയ മഹാനാണ്. യുസല്ലി കാന യുസല്ലി കുല്ല യൗമിൻ അൽഫ റക്അ, കാന യുസല്ലി കുല്ല യൗമിൻ അൽഫ റക്അ. എല്ലാ ദിവസങ്ങളിലും 1000 റക്അത്ത് നിസ്കരിക്കുന്ന മഹാനായിരുന്നു ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു. അത്രയും വലിയ മഹാനാണ്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ചരിത്രത്തിൽ ഉണ്ട്. അതിലൊന്നും യാതൊരു സംശയവുമില്ല. അത് വളരെ വ്യക്തമായി അതിൻ്റെ ചരിത്രം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനിയും ഇനിയും എത്ര എത്രയോ പറയാൻ ബാക്കിയുമുണ്ട്. അത്രയും വലിയ മഹത്തായ ചരിത്രമാണ്. അങ്ങനെയുള്ള മഹത്തുക്കളുടെ ചരിത്രം രാത്രി ഉറങ്ങാതെ അവർ ഇബാദത്തിലായിരിക്കും, പകലും രാത്രിയും അവർ അധ്വാനത്തിലായിരിക്കും. ഒരു ദിവസം 1000 റക്അത്ത് നിസ്കരിക്കണമെങ്കിൽ അതിന് എത്രയേറെ അധ്വാനം വേണം, എത്രയേറെ സമയം വേണം. കാന യുസല്ലി കുല്ല യൗമിൻ അൽഫ റക്അ. എല്ലാ ദിവസങ്ങളിലും 1000 റക്അത്ത് നിസ്കരിക്കുന്ന മഹാനായിരുന്നു ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്തിട്ടുള്ള പ്രവർത്തനം, അധ്വാനം, ഇബാദത്ത് എത്രയാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. അവർ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഇബാദത്തുകൾ എത്രയായിരിക്കും? അവർ അള്ളാഹുവിനെ സ്നേഹിച്ചത് കൊണ്ടല്ലേ? അള്ളാഹുവിനെ സ്നേഹിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിയോ? രാവും പകലും അള്ളാഹുവിനെ 1000 റക്അത്ത് എല്ലാ ദിവസവും നിസ്കരിക്കാൻ അള്ളാഹുവിനെ സ്നേഹിക്കാത്ത ഒരാൾക്ക് കഴിയോ? ഒരു ഊക്കിന് ഒരാൾക്ക് വേണമെങ്കിൽ ഞാൻ ഇന്ന് നിസ്കരിച്ച് കാണിക്കാം എന്ന് പറഞ്ഞ് കുറേയൊക്കെ നിസ്കരിച്ചേക്കാം. എന്നാൽ എല്ലാ ദിവസവും 1000 റക്അത്ത് നിസ്കരിക്കാന്ന് പറഞ്ഞാൽ അത്രയും വലിയ മുഹിബ്ബിനല്ലാതെ, അള്ളാഹു തൗഫീഖ് നൽകിയ മുഹിബ്ബിനല്ലാതെ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയേറെ തൗഫീഖ് നൽകിയ മുഹിബ്ബിനല്ലാതെ ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല. അത്രയും വലിയ ആളാണ് ബഹുമാനപ്പെട്ട ആമിർ ബിൻ ആബിദ് ഖൈസ് റളിയല്ലാഹു അൻഹു. വേറെയും കുറേ ആളുകളുണ്ട് അങ്ങനെ മഹാന്മാർ അനവധി അനവധിയുണ്ട്. അവരെ നമ്മൾ അങ്ങോട്ട് എണ്ണിയാൽ യാ സുബ്ഹാനല്ലാഹ്, അവരെ എണ്ണിയാൽ അത് അത്രയും വലിയ മഹാന്മാരാണ് ആ ആളുകളെല്ലാം. നിഷ്പക്ഷമായി ഞാനീ പറയുന്നതിന് മുഴുവനും കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്ന ഒരു പുതിയ രീതിയൊക്കെ മാറ്റിവെച്ച് വളരെ ഗൗരവമായി ചിന്തിക്കണം. വളരെ അടിസ്ഥാനപരമായ ചരിത്ര പ്രമാണങ്ങൾ കൊണ്ടാണ് ഞാനിതൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള മഹാൻ എല്ലാ പതിറ്റാണ്ടുകളോളം എല്ലാ ദിവസവും 1000 റക്അത്ത് നിസ്കരിക്കണമെങ്കിൽ ആ മനുഷ്യന് അള്ളാഹു കൊടുത്ത തൗഫീഖ് എത്രയാണ് എന്ന് ചിന്തിക്കുക. ആ മനുഷ്യൻ അള്ളാഹുവിനെ സ്നേഹിച്ചത് എത്രയാണെന്ന് ചിന്തിക്കുക. ആ മനുഷ്യനെ അള്ളാഹു സ്നേഹിച്ചത് എത്രയാണെന്ന് ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ആബിദിനെ സ്നേഹിക്കാതെ ആബിദ് അത് ചെയ്യാൻ കഴിയില്ല. 1000 റക്അത്ത് ദിവസം നിസ്കരിക്കാതെ പതിറ്റാണ്ടുകൾ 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 അതെങ്ങനെ കഴിയോ? അങ്ങനെയൊക്കെയുള്ള മഹാനായിരുന്നു ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു ഞാൻ നമ്മളൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവത്തിന്റെ ഗൗരവം എടുത്തു പറയുന്നത്. ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ ചിലപ്പോൾ ചരിത്രത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് കൊണ്ടുവരാനുള്ള കാരണം, നമ്മളിലേക്ക് ഒരു തൽക്കാലം ഒരു ഇബാദത്തൊക്കെ എടുക്കുമ്പോഴത്തിന്, ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോഴത്തിന് ഞാനെല്ലാമായി, ഞാൻ എവിടെയും എത്തി, ഞാൻ വലിയ ആളായി തീർന്നു എന്ന് ചിന്തിക്കുന്ന നമ്മെ പിശാച് ചതിച്ചിട്ടില്ലേ, ചതിച്ചുകൊണ്ടിരിക്കുന്നില്ലേ എന്ന് ഒന്ന് പുനഃപരിശോധന നടത്തുന്നത് നല്ലതാണ്.
ഇങ്ങനെയുള്ള മഹാൻ ഇത്രയേറെ അള്ളാഹു സ്നേഹിക്കുകയും അള്ളാഹുവിനെ സ്നേഹിക്കുകയും പകലും രാവും ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുകയും ചെയ്തിട്ടുള്ള മഹാന്, ചരിത്രത്തിൽ അപൂർവമായ ബഹുമതിയുള്ള മഹാന്, അള്ളാഹുവിന്റെ തൗഫീഖിനാൽ അനവധി വലിയ വലിയ തൗഫീഖ് ലഭിച്ച മഹാന്, അങ്ങനെയായ മഹാനായ ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു മരണാസന്നനായപ്പോൾ തന്റെ തിൽമീദുമാരും മുരീദുമാരും തന്റെ വീട്ടുകാരും പരിസരവാസികളും മുഴുവനും വളരെ വേദനയോടുകൂടെ ചുറ്റും കൂടി മഹാനായ മഹാ അള്ളാഹുവിന്റെ വെളിച്ചമായ നക്ഷത്രമായ ഔലിയാക്കളുടെ മഹാനക്ഷത്രമായ ആമിർ ഇബ്നു അബ്ദ് ഖൈസ് മരിക്കുകയാണ് റളിയല്ലാഹു അൻഹു. എല്ലാവരും ചുറ്റും കൂടി വളരെ ദുഃഖിതരായി പ്രയാസപ്പെട്ടു. പക്ഷെ അവരുടെ ഒന്നും ദുഃഖം പരിഗണിക്കാതെ പൊട്ടി പൊട്ടി കരഞ്ഞു മഹാനായ ആമിർ ഇബ്നു അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവര് പൊട്ടി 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 കരഞ്ഞു, ബഹുമാനപ്പെട്ടവര് പൊട്ടി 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 കരഞ്ഞു. അപ്പോൾ ആളുകൾ ചോദിച്ചു, അടുത്തവര് ചോദിച്ചു, ശിഷ്യന്മാരിലെ പ്രധാനികൾ ചോദിച്ചു, വമാ യുബ്കീക യാ ശൈഖു,
വമാ യുബ്കീക വമാ യുബ്കീക. മഹാന്മാരിൽ മഹാനായ അള്ളാഹുവിന്റെ ആബിദീങ്ങളിൽ അതുല്യ സ്ഥാനം ലഭിച്ചിട്ടുള്ള മഹാനായ കാലഘട്ടത്തിന്റെ മഹാരത്ന ശോഭയുള്ള രത്നമായ വലിയ മഹാനായ ബഹുമാനപ്പെട്ടവരെ, ഔലിയാക്കളിലെ ഏറ്റവും വലിയ മഹാനായ കാലഘട്ടത്തിന്റെ അസ്റിന്റെ വലിയ മഹാനെന്ന് ചരിത്രം രേഖപ്പെടുത്തിയ മഹാനവർകളെ, വമാ യുബ്കീക യാ ശൈഖീ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? നിങ്ങളെ കരയിപ്പിക്കുന്ന കാര്യം എന്ത്?
നിങ്ങൾ വളരെ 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 അള്ളാഹുവിനെ ഇബാദത്തെടുത്ത മഹാനല്ലേ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി വളരെ അധ്വാനിച്ച ഒരു മഹാനല്ലേ, നിങ്ങൾ അള്ളാഹുവിനെ എന്നെ വഴിപ്പെടുന്നതിൽ വലിയ വലിയ ദർജയിലെത്തിച്ച മഹാനല്ലേ, അള്ളാഹു വലിയ തൗഫീഖ് നൽകിയ മഹാനല്ലേ,
അള്ളാഹു ഇങ്ങോട്ടും നിങ്ങൾ അങ്ങോട്ടും ഏറെ ഏറെ സ്നേഹിച്ച മഹാനല്ലേ, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത തൗഫീഖ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മഹാനല്ലേ. ഫമാ യുബ്കീക, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ കരയാനുള്ള കാരണം? നിങ്ങളെ കരയിപ്പിക്കുന്ന ഘടകം എന്ത്? മഹാനായ ആമിർ ബിൻ അബ്ദ് ഖൈസ് തങ്ങളെ നിങ്ങൾ പറയുക, നിങ്ങൾ വേദനയോടെ പൊട്ടിക്കരയാനുള്ള കാരണം എന്ത്?
ഫഖാല ആമിർ ബിൻ അബ്ദി ഖൈസ് അൻഹു പരിസരവാസികളെല്ലാം കൂടി ഈ ഗൗരവമായ വിഷയം തന്റെ പൊട്ടിക്കരച്ചിൽ കേട്ട് അവരുടെ ഉദ്യോഗം, അവരുടെ ഒരു ഉത്കണ്ഠ, എന്താണ് ഈ മഹാൻ ഇങ്ങനെ കരയാനുള്ള കാരണം, എന്താണ് സംഭവിച്ചത്,
എന്തിനാണ് കരയുന്നത്?
കരയേണ്ടല്ലോ, അങ്ങ് കരയേണ്ടതില്ല. എന്തുകൊണ്ട്? അങ്ങ് വല്ലാത്ത സ്ഥാനമെത്തിച്ച മഹാനല്ലേ, അങ്ങ് 1000 റക്അത്ത് ദിവസം നിസ്കരിച്ചിരുന്ന മഹാനല്ലേ, പിന്നെന്തിനാണ് അങ്ങ് ഇപ്പൊ കരയുന്നത്? അങ്ങേക്ക് കരയാനല്ല, അങ്ങനെ കരഞ്ഞാൽ പിന്നെ ഞങ്ങളെ കാര്യം എന്തായിരിക്കും? എന്താണ് അങ്ങയുടെ വിഷമം? എന്ത്
അങ്ങയെ കരയിപ്പിച്ച ഘടകം എന്ത് എന്ന് പരിസരവാസികളെല്ലാം കൂടി ആരാഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. സൂറത്തുൽ മാഇദയിലെ 27-ാമത്തെ ആയത്തിന്റെ അവസാന ഭാഗം ഓതി. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. സദാ കാര്യങ്ങളിലും സദാ വിഷയങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചവരിൽ നിന്ന് മാത്രമേ അള്ളാഹു ഏതൊരു ഇബാദത്തും സ്വീകരിക്കുകയുള്ളൂ.
എന്റെ ബേജാറതാണ്, എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന പേടിയിലും ബേജാറിലുമാണ് ഞാൻ. മുത്തഖീങ്ങളിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടോ? സദാ സമയത്തും സദാ കാര്യങ്ങളിലും അള്ളാഹുവിനെ പേടിച്ചും സൂക്ഷിച്ചും ജീവിച്ചാൽ മാത്രമേ സമർപ്പിക്കുന്ന ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ എന്ന് മാഇദയിലുണ്ടല്ലോ.
വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബാ ഖുർബാനാ ഫതുഖബ്ബല മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഖാല ലാ അഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹു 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 അലൈഹി തവക്കലു.
നാല് ദിക്റിന്റെ മജ്‌ലിസിൽ നമ്മൾ പങ്കെടുക്കുക, ഒരു ദിവസം ഒരു 500 1000 സ്വലാത്ത് ചെല്ലുക, ഒരു 10,000 10,000 തഹ്ലീലെല്ലാം കഴിയുക, അല്ലെങ്കിൽ മശായിഖന്മാരിൽ നിന്ന് കിട്ടിയ ഔറാദുകൾ ഖാദിരിയത്തിലോ റിഫാഴിയത്തിലോ ഷാദുലിയത്തിലോ നക്ഷബന്ദിയത്തിലോ ബഹുമാനപ്പെട്ട തിജാനിയത്തിലോ ഇങ്ങനെയുള്ള മശായിഖന്മാർ വഴി നമുക്ക് കിട്ടിയിട്ടുള്ള ഔറാദുകൾ, ആ ഔറാദുകളാണ്. ചില ഔറാദുകൾ ഇന്ന് മനുഷ്യനെ അഹങ്കാരിയാക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടതാണ്. അത് വളരെ ചിന്തിക്കണം. മഹാനായ അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഔറാദുകളും അമാലുകളും വീട്ടുന്നതോടുകൂടെ തന്നെ ഇബ്ലീസിന്റെ ചതിയെ സൂക്ഷിക്കണം.
ഞാൻ സുരക്ഷിതനാണ് എന്ന് വിചാരിക്കുന്ന ഒരാളും എൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഞാൻ സുരക്ഷിതനാണ്, എനിക്കൊന്നും സംഭവിക്കൂല.
ഞാൻ വലിയ ദറജ എത്തിച്ചവനാണ്, ഞാൻ വലിയ ഔറാദ് വീട്ടിയവനാണ്. യഖ്ലത്തിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹു നൽകിയ ശുദ്ധവും സംശുദ്ധവുമായ തിജാനിയത്തിന്റെ ഔറാദിനെ കൊണ്ട് നടക്കുന്നവനാണ്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നവനാണ്, നാരിയത്തു സ്വലാത്ത് ചൊല്ലുന്നവനാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള സ്വലാത്തുകൾ 500-ഉം 1000 ചൊല്ലുന്നവനാണ്. ബഹുമാനപ്പെട്ട ഇമാം ജസൂലി തങ്ങളുടെ ദലായിലുൽ ഖൈറാത്ത് പാരായണം ചെയ്യുന്നവനുമാണ്. അതുകൊണ്ട് ഞാൻ വലിയ ഉന്നത സ്ഥാനീയനാണ്, എനിക്കൊന്നും സംഭവിക്കുകയില്ല, ഞാൻ വലിയ അമ്നിലും സലാമത്തിലുമാണ്, ഞാൻ വലിയ ദറജയുള്ളവനുമാണ്. മശായിഖന്മാരിൽ നിന്ന് ഔറാദ് ഏറ്റെടുത്ത പല ആളുകളെയും വഞ്ചിതരാക്കിയ കാര്യം ഇബ്ലീസ് മറ്റൊന്നുമല്ല, അഹങ്കാരം കൽബിന്റെ ഉള്ളിലേക്ക് കയറ്റിക്കഴിഞ്ഞേ. അവിടെയാണ് ഇബ്ലീസ്
ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവനെ ഖന്നാസ് എന്ന് പറഞ്ഞത്. മിൻ ശദ്ദിൽ വസ്വാസിൽ ഖന്നാസ്. പോയാലും പറ്റ പോകൂല, വീണ്ടും തിരിച്ചു വരും. അവൻ മറിഞ്ഞിരിക്കും, സൗകര്യത്തിന് വീണ്ടും ചാടും.
നാല് ദിക്റിന്റെ മജ്ലിസിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ദിക്റിന്റെ മജ്ലിസ് സ്വന്തം വീട്ടിലോ സ്വന്തം കങ്കാഹിലോ നടത്തുക, അല്ലെങ്കിൽ തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. സംഘടനാപരമായ പ്രവർത്തനങ്ങൾക്ക് കൂലി കിട്ടൂലേ എന്ന് ചിലർ ചോദിക്കും. അള്ളാഹുവിനെ ഉദ്ദേശിച്ച് ചെയ്യുന്ന സേവനങ്ങൾക്ക് ശുദ്ധമായ പ്രസ്ഥാനമാകുമ്പോൾ കൂലി കിട്ടും, ഉറപ്പ് തന്നെ. പക്ഷേ ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ.
എൻ്റെ അപാകതകളെ ഞാൻ അടക്കണം, എൻ്റെ ദോഷങ്ങളെ പരിഹരിക്കണം, ഗീബത്തിനെയും നമീമത്തിനെയും ജീവിതത്തിൽ നാം തീർക്ക് ചെയ്യണം. മുഅ്മിനീങ്ങളുടെ ഔറാത്തുകൾ, മുഅ്മിനീങ്ങളുടെ ദോഷങ്ങളെ കൊണ്ടുപിടിച്ച് നടക്കുക പോലെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം.
എല്ലാവർക്കും ഒപ്പിച്ച് പറയുക, എല്ലാവർക്കും ഒപ്പിച്ച് നിൽക്കുക. അഹ്ലു സുന്നത്തി വൽ ജമാഅയെ ബിദ്അത്തിന്റെ കക്ഷികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. വഹാബിയത്തിൽ ദുനിയാവ് കണ്ട ഏറ്റവും വലിയ നാശമാണ് അത്. പൊതുജനത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണ ജനങ്ങൾ അതിൽ പെട്ടുപോയിരിക്കുന്നു. അവർ അതിൽ കെട്ട് ഉഴലുന്നു. അവർക്ക് കാര്യം അറിയുകയില്ല. സാധാരണക്കാരായ പതിനായിരക്കണക്കായ ജനങ്ങളാണ് വഹാബിയത്തിൽ വഞ്ചിതരായി നടക്കുന്നത്.
ജംഅൻ വമൻഅൻ, ചെയ്യേണ്ടത് ചെയ്യുകയും വിരോധിക്കേണ്ടത് വിരോധിക്കുകയും ചെയ്യുക മുഅ്മിനീങ്ങളുടെ കടമയാണ്.
മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ എന്ന് ഹബീബായ നബി പറഞ്ഞിട്ടില്ലേ? മുസ്ലിം സമുദായം ഇന്ന് വരെ കണ്ടിട്ടുള്ള അപകടങ്ങളിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ അപകടമാണ് വഹാബിയത്ത് എന്ന് ചിന്തിക്കണം. അത് സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്ത് നടക്കുന്നു. ഹഖായ തൗഹീദിൽ നിന്ന് ജനങ്ങളെ അവർ വ്യതിചലിപ്പിച്ചിരിക്കുന്നു. പരിശുദ്ധ ഇലാഹിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തിൽ പോലും വെള്ളം ചേർത്തു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. അവർ വഴി ആയിരക്കണക്കായ പതിനായിരക്കണക്കായ ജനങ്ങൾ ഇന്ന് വഞ്ചിതരാണ്. എന്നിട്ടോ വസക്കത്തൽ ആലിം, മിണ്ടേണ്ട ആലിം മിണ്ടാതിരിക്കുക എങ്കിൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ആലിമിന്റെ മേൽ അള്ളാഹുവിന്റെ ലഅനത്തുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇദാ ളഹറത്തിൽ ബിദഉ വസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ചരിത്രം കണ്ട തിന്മകൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് ബിദഅത്ത് ബിദഅത്ത് പല്ലും നഖവും ഉപയോഗിച്ച് സാധാരണ ജനങ്ങളെ ഇന്ന് വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് നിരീശ്വരവാദികൾ ഇതാ ഉറഞ്ഞു തുള്ളുന്നു. അവർ അള്ളാഹുവിനെ ചീത്ത പറയുന്നേ, അവർ മുത്തുനബിയെ ചീത്ത പറയുന്നേ, അവർ ഖുർആനെ കളവാക്കുന്നു. വിവരം പഠിച്ചവരോ മിണ്ടാതെ നടക്കുക. ഇദാ ളഹറത്തിൽ ബിദഉ വസകത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. അവനാൻ എടുക്കേണ്ട പണിയെടുക്കണം. ഒരു ഭാഗത്ത് നിരീശ്വരവാദികൾ സമുദായത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. അവർ പരിശുദ്ധ ഖുർആനെ കളവാക്കിക്കൊണ്ടിരിക്കുന്നു. അവർ പരിശുദ്ധ ഹദീസിനെ കളവാക്കിക്കൊണ്ടിരിക്കുന്നു. സ്വർഗത്തിനെയും നരകത്തെയും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. വിവരസ്ഥന്മാരെന്ന് സമൂഹത്തിൽ മുദ്രയടിക്കപ്പെട്ട ചില ആളുകൾ വരെ സ്വർഗത്തെയും നരകത്തെയും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ബഹളാത്മകമായ സാഹചര്യത്തിൽ വസക്കത്തൽ ആലിമു, വിവരം പഠിച്ച ആളുകൾ മിണ്ടാതെ ഇരിക്കുക. അഹബ്ബലില്ല വഅബ്ഗള ലില്ലാ വഅതാ ലില്ലാ വമനഅ ലില്ലാ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ.
മൻ അഹബ്ബ ലില്ലാഹ്, അല്ലാഹുവിന് വേണ്ടി സ്നേഹിക്കാൻ തയ്യാറാവുക. സ്നേഹമാർക്ക് അള്ളാഹുവിന് വേണ്ടി. ആരെ സ്നേഹിച്ചു ആരെ സ്നേഹിച്ചാലും അള്ളാഹുവിന് വേണ്ടി. ആരെയും സ്നേഹിക്കാം, പക്ഷേ അള്ളാഹു സ്നേഹിക്കാൻ പരിധി വെച്ചവരെ സ്നേഹിക്കും. ആർക്ക് വേണ്ടി? അള്ളാഹുവിന് വേണ്ടി.
മൻ അഹബ്ബ ലില്ലാ വഅബ്ഗള ലില്ലാ, ഒരാൾ ഒരാൾ വെറുത്തു. ആർക്ക് വേണ്ടി വെറുത്തത്? ആർക്ക് വേണ്ടി? ഇല്ലില്ല,
അള്ളാഹ്ക്ക് വേണ്ടി വെറുത്ത്, മുത്തുനബിക്ക് വേണ്ടി വെറുത്ത്, ദീനുൽ ഇസ്ലാമിന് വേണ്ടി വെറുത്ത്. കഅബാലയത്തെ കൊള്ളയടിച്ചവർ എന്ന ചരിത്രത്തിൽ വ്യക്തമായ കാര്യമാണ്, നിഷേധിക്കാൻ കഴിയില്ല. വഹാബികൾ കഅബാലയത്തെ കൊള്ളയടിച്ചു എന്നത് നഗ്നമായ സത്യമാണ്. അതിനവർക്ക് പുറകോട്ട് പോകാൻ കഴിയില്ല. ആ ചരിത്രം മാറ്റിമറിക്കാനോ ആ പാപക്കറ കഴുകിക്കളയാനോ ഖിയാമത്ത് നാൾ വരെ വഹാബികൾ കഴിയില്ല. ചരിത്ര സത്യമാണത്.
അവർ സിയോണിസ്റ്റുകൾക്ക് സമുദായത്തെ ഒറ്റിക്കൊടുത്തു എന്നതിന് നൂറുകണക്കിന് ചരിത്ര സത്യം തെളിവാണ്.
നൂറുകണക്കിന് ചരിത്ര സത്യം തെളിവാണ്. അവർ സിയോണിസ്റ്റുകൾക്ക് സമുദായത്തെ ഒറ്റിക്കൊടുത്തിട്ടുണ്ട് നൂറുകണക്കിന്. അറിയും എല്ലാവർക്കും ചരിത്രം. അല്ലെങ്കിൽ ചരിത്രം പഠിക്കൽ നമ്മുടെ ബാധ്യതയാണ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഈ വിഭാഗങ്ങളുടെ ചരിത്രം പഠിക്കൽ നമ്മുടെ ബാധ്യതയല്ലേ? നല്ലവരെ ചരിത്രം, മോശപ്പെട്ടവരുടെ ചരിത്രം. അല്ലാതെ എങ്ങനെ അള്ളാഹുവിന്റെ വളബാർക്ക കിട്ടിയെന്ന് മനസ്സിലാവുക? ആരാണ് പേച്ചെന്ന് മനസ്സിലാവുക? ആരാ നല്ലതെന്ന് മനസ്സിലാവുക? ഒറ്റായത്താണത്.
സിറാത്തല്ലദീന അൻഅംത ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ.
നല്ലവരുടെ ചരിത്രം പഠിക്കുക, അള്ളാഹുവിന്റെ കോപം വാങ്ങിയവരുടെ ചരിത്രം പഠിക്കുക, പിഴച്ചുപോയവരുടെ ചരിത്രം പഠിക്കുക. നമ്മൾ ബാധ്യതയല്ലേ? ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാക്കാത്ത വിധമുള്ള ഇസ്ലാമിനെതിരെയുള്ള ആശയപരമായ അക്രമമാണ് ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മിണ്ടാതിരിക്കുന്നത് എങ്ങനെ? അള്ളാഹു തൗഫീഖ് ചെയ്താൽ ആയിരക്കണക്കായ ആളുകൾക്ക് അള്ളാഹു ഹിദായത്തിന്റെ വഴി തുറന്നു കൊടുത്താൽ ഇത് നിമിത്തമായി അവർക്ക് അള്ളാഹുവിന്റെ വെളിച്ചത്തിലേക്ക് വരാൻ കഴിയും. അതല്ലാത്ത ലക്ഷ്യമില്ല.
മന അഹബ്ബ ലില്ലാ വഅബ്ഗള ലില്ലാ വഅതാ ലില്ലാ വമനഅ ലില്ലാ.
മൻ അഹബ്ബ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക. വഅബ്ഗള ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ദേഷ്യപ്പെടുക. ഒരാൾ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് ഒരു പ്രസ്ഥാനത്തോട് ദേഷ്യപ്പെട്ടു, ലില്ലാ, അള്ളാഹുവിന് വേണ്ടി.
വഅതാ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി നൽകുക. ഒരാൾ എന്ത് നൽകിയാലും ലക്ഷ്യം അള്ളാഹുവാണ്, അള്ളാഹുവിനെ ഉദ്ദേശിച്ചിട്ടേ കൊടുത്തിട്ടുള്ളൂ. വമനഅ ലില്ലാ,
വമനഅ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി അയാൾ നിഷേധിച്ചു. ഞാൻ തരില്ല എന്ന് പറഞ്ഞു, ആ കളിക്ക് ഞാൻ തരില്ല, ആ കുതിര കളിക്ക് ഞാൻ തരൂല എന്ന് പറഞ്ഞു. എന്തിനാ പറഞ്ഞത്? വമനഅ ലില്ലാ, വമനഅ ലില്ലാ.
മൻ ഹബ്ബ ലില്ലാ വഅബ്ഗള ലില്ലാ വഅതാ ലില്ലാ വമനഅ ലില്ലാ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ.
അവനാണ് ഈമാനെ പൂർത്തിയാക്കിയവൻ അവനാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നിസ്കാരം ശരിയായി, പക്ഷേ ഈ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നത് എങ്ങനെ? നമ്മുടെ നോമ്പ് എങ്ങനെ അള്ളാഹു സ്വീകരിക്കും? നമ്മൾ ഹജ്ജ് എങ്ങനെ അള്ളാഹു സ്വീകരിക്കും? നമ്മൾ സക്കാത്ത് എങ്ങനെ അള്ളാഹു സ്വീകരിക്കും? ജംഅൻ വമൻഅൻ, ചെയ്യേണ്ടത് ചെയ്യുകയും വിരോധിക്കേണ്ടത് വിരോധിക്കുകയും ചെയ്യൽ നമ്മളെ ബാധ്യതയല്ലേ? അല്ലെങ്കിൽ എങ്ങനെ മുത്തഖിയാവുക? എന്താ ഈ മുത്തഖിയാവൽ? എന്താ ഫിഅലൻ വ തർക്കൻ? ചെയ്യേണ്ടത് ചെയ്യുക, ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കുക, നിഷേധിക്കേണ്ടത് നിഷേധിക്കുക, സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുക. ഇല്ലാതെ എങ്ങനെ മുത്തഖിയാവുക?
ഇന്നമാ വത്ലു അലൈഹിം നബഅ ബിനൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബാ ഖുർബാനാ ഫതുഖബ്ബല മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഖാല ലാ അഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ.
അല്ലാഹു തആല മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. മുത്തഖീങ്ങൾ ജംഅൻ വമൻഅൻ, ചെയ്യേണ്ടത് ചെയ്യുക, ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കുക, സ്വീകരിക്കേണ്ടവരെ സ്വീകരിക്കുക, വർജിക്കേണ്ടവരെ വർജിക്കുക, ഉൾപ്പെടുത്തേണ്ടത് ഉൾപ്പെടുത്തുക, തിരസ്കരിക്കേണ്ടത് തിരസ്കരിക്കുക, അംഗീകരിക്കേണ്ടവരെ അംഗീകരിക്കുക, നിരാകരിക്കേണ്ടതിനെ നിരാകരിക്കുക. ഇതല്ലേ പറഞ്ഞത്?
അതല്ലേ ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. മഹാനവർകൾ എല്ലാം നിറഞ്ഞ ആളാണ്. സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുകയും വിരോധിക്കേണ്ടത് വിരോധിക്കുകയും ചെയ്ത മഹാനാണ് ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹു.
എല്ലാ നിലയിലും ചെയ്യേണ്ടത് ചെയ്യുകയും വിരോധിക്കേണ്ടത് വിരോധിക്കുകയും ചെയ്ത ആളാണ് ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു. ഇതൊന്നും വളരെ സംശയമില്ല. പക്ഷേ മഹാനവർകൾക്ക് അങ്ങോട്ട് മതിയാവണില്ല. ഞാൻ പൂർണ്ണമായി ആ ഭാഗത്തായിട്ടുണ്ടോ? ഞാൻ പൂർണ്ണമായി അത് ചെയ്തിട്ടുണ്ടോ? ഞാൻ പൂർണ്ണമായി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ട്?
ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്നല്ലാതെ അല്ലാഹു സ്വീകരിക്കുകയില്ല.
അല്ലാഹു തആല മുത്തഖീങ്ങളെ അല്ലാതെ സ്വീകരിക്കുകയില്ല, മുത്തഖീങ്ങളിൽ നിന്നല്ലാതെ അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. അതാണ് ഇന്നമാ, ഇന്നമാ ക്ലിപ്താശയമാണ്. എല്ലാവരുടെ അമലും അല്ലാഹു സ്വീകരിക്കൂല. അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ.
ഇതൊന്നും തമാശയല്ല. ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചിട്ട് കാര്യവുമില്ല. എത്രയേറെ ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചാലും ഈ പ്രശ്നം പരിഹരിക്കുകയില്ല.
ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചാൽ ആ ഓട്ട അടക്കപ്പെടുന്ന നൈമിഷികം മാത്രമാണ്. വെളിച്ചം വന്നാൽ അതിന്റെ കഥ കഴിയും. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ.
ഖാല ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ.
ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. മുത്തഖീങ്ങളുടെ അമൽ മാത്രമേ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കണം നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം ഒന്ന് പുനഃപരിശോധിക്കുക. നാല് ദിക്ർ ചൊല്ലുന്നു, നാല് ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നു, നാല് ഔറാദുകൾ വാങ്ങി ചൊല്ലുന്നു, സ്വലാത്ത് കുറച്ച് ഏറെ ഒക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതേ സമയത്ത് എടുക്കേണ്ടത് എടുക്കുകയും നിരാകരിക്കേണ്ടത് നിരാകരിക്കുകയും ചെയ്തില്ലെങ്കിൽ ഒരിക്കലും നമ്മളെ മുത്തഖിയായി പരിഗണിക്കൂല.
വളരെ ചിന്തിക്കണം.
എമ്പാടും സോൾജിയേഴ്സ് ഉണ്ടായിട്ട് ആരും യുദ്ധത്തിന് തയ്യാറാകാത്തൊരു കാലമാണിത്. അധർമ്മത്തിനെതിരെ കൈപൊക്കേണ്ടടുത്ത് കൈപൊക്കേണ്ടേ? അധർമ്മത്തിനെതിരെ വായു പൊക്കേണ്ടടുത്ത് വായു പൊക്കേണ്ടേ? അതല്ലെങ്കിൽ എന്ത് ധർമ്മനിഷ്ഠയാണ്? അതിനെന്ത് ധാർമ്മികതയാണ്? അരുത് എന്ന് പറയേണ്ടടുത്ത് അരുത് എന്ന് പറയണ്ടേ? അത് പറ്റില്ല എന്ന് പറയേണ്ടടുത്ത് പറ്റില്ല എന്ന് പറയണ്ടേ? അത് ശരിയല്ല എന്ന് പറയേണ്ടടുത്ത് ശരിയല്ല എന്ന് പറയണ്ടേ?
പിന്നെ സ്വകാര്യമായ ജീവിതത്തിൽ വരുന്ന അബദ്ധങ്ങള്
അതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? പിന്നെയോ
ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് നിർഭയനായി നടക്കുക.
നാല് ദിക്ർ ചെല്ലുമ്പോഴത്തെ ഞാനെല്ലാം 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 ഞാനാണ് എന്ന് വിചാരിക്കുക. ആ ദിവസം കൊണ്ടൊരു ഖത്തം തീർക്കുന്നു, അതുകൊണ്ട് ഞാൻ മഹാനാണ്, എനിക്ക് വലിയ സ്ഥാനം കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുക. ഏറ്റവും കൂടുതൽ ഇബ്ലീസ് ചതിക്കുക ഇത്തരം ഘട്ടത്തിലാണ്. എന്തുകൊണ്ട്? മോശപ്പെട്ടവരെ ഇബ്ലീസ് ഏതായാലും പിടിച്ചിട്ട് അവന്റെ പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞതാണ്. നല്ലവരായ അവരോടാണ് ഇബ്ലീസിന് ഏറ്റവും ചതിയും ദേഷ്യവും ഉണ്ടാവുക. അവൻ ചതിയനാണ്, അവൻ ഏറ്റവും വലിയ ചതിയനാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഗൗരവമായി ചിന്തിക്കണം. ഞാൻ നീട്ടി പറയുന്നില്ല. 66-ാമത്തെ മജ്‌ലിസാണിത്. അള്ളാഹു അസ്സ വജല്ല 66-ാമത്തെ മജ്‌ലിസ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉത്കണ്ഠാപരമായ മനസ്സാണ് ഈ പ്രഭാഷണത്തിന്റെ പ്രമേയം. ആമിർ ബിൻ അബ്ദ് ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ മരണവേളയിലുള്ള ഉത്കണ്ഠാപരമായ അവിടുത്തെ മനസ്സ് ഞാൻ നിങ്ങളെ മുന്നിൽ സമർപ്പിക്കുകയാണ്. നമ്മളൊക്കെ ഇത് പുനഃപരിശോധിക്കാൻ തയ്യാറാകണം. അള്ളാഹുവിലേക്ക് മടങ്ങാൻ ഓരോരുത്തരും തയ്യാറാക്കണം. അള്ളാഹുവിന്റെ പൊരുത്തമല്ലാതെ അടിമക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അള്ളാഹു ആകട്ടെ മുത്തഖിയല്ലാത്ത ആളുകളെ സ്വീകരിക്കുകയും ഇല്ല. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അതുകൊണ്ട് ഓരോരുത്തരും പരിശോധിക്കുക.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം.
അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ എത്ര വിയർത്താലും അവിടെ വിയർക്കാതിരിക്കുക, അതാണ് അബ്ദിന്റെ സായുജ്യം. ഇവിടെ എത്ര വിയർത്താലും അവിടെ വിയർക്കരുത്, അതാണ് അബ്ദിന്റെ സായുജ്യം. ഇവിടെ അങ്ങനെ വിയർക്കാതെ അങ്ങനെ സുഖത്തിന്റെയും എല്ലാവരും നമ്മളെ ഏറ്റിക്കൊണ്ട് നടക്കുന്നതിന്റെയും പർദീസയിൽ അങ്ങനെ ലയിച്ച് നടന്നിട്ട് അവിടെ വിയർക്കുമ്പോൾ അതല്ലേ ഇബ്ലീസിന്റെ ചതി. അതുകൊണ്ട് ഇവിടെ എത്ര വിയർത്താലും അവിടെ വിയർക്കാത്തൊരു ദിവസത്തിന് വേണ്ടി അധ്വാനിക്കുക.
വലദത്ക ഉമ്മുക യബ്ന ആദമ ബാകിയാ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫി ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ.
വലദത്ക ഉമ്മുക യബ്ന ആദമ ബാകിയാ, ഏ മാനവപുത്ര, ഏ മനുഷ്യപുത്ര, നീ കരഞ്ഞുകൊണ്ടും എല്ലാവരും ചിരിച്ചുകൊണ്ടുമുള്ള ഒരു സന്ദർഭത്തിലാണ് നീ ജനിക്കുന്നത്. നീ ജനിക്കുമ്പോൾ എല്ലാവരും ചിരിച്ചു, നീ കരഞ്ഞു. നീ ജനിക്കുന്ന സന്ദർഭത്തെക്കുറിച്ച് നീ ആലോചിക്കുക. ഇനി ഒരു സന്ദർഭം വരണം. അതെന്താ സന്ദർഭം?
വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫി ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ. എല്ലാവരും കരയുകയും നീ ചിരിക്കുകയും ചെയ്തുകൊണ്ട് മരിക്കാൻ ശ്രമിക്കുക.
അതാണ് മരണം, അതാണ് മരണം. എല്ലാവരും കരയുക, ഇതാ നമ്മുടെ കുഞ്ഞുമോൻ മരിക്കുകയാണല്ലോ, എല്ലാവരും കരയുക. പക്ഷേ
ഫി ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ.
ആ നേരത്ത് മഹാന്മാരായ മുഖറബീങ്ങളായ അംലാക്ക് വരും. ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു വഅബ്ശിറു, സന്തോഷഭരിതരാകൂ എന്ന് പറയും. അപ്പോൾ നീ ചിരിക്കും. വജ്ഹദ ലിനഫ്സിക, എല്ലാവരും ചിരിച്ചുകൊണ്ടും നീ കരഞ്ഞുകൊണ്ടുമാണ് നീ ജനിച്ചത്. ഇനി എല്ലാവരും കരഞ്ഞുകൊണ്ടും നീ ചിരിച്ചുകൊണ്ടും നീ മരിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ 66-ാമത്തെ മജ്ലിസും നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ അമർതനാ ബിദുആഇക വവഅദ്തനാ ബിഇജാബതിക ലഖദ് ദഅൗനാക ഫഅജിബ്നാ യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുമ്മ അൻത മുൻതഹാ റജാഇ റാജീൻ വഗായതു മലാദിൽ ലാജീൻ ഫഇലാ മൻ തുമദ്ദുൽ അയാദി വതുർജാ മിൻഹുൽ ഹവായിജു ഇദാ കാന ഫളലുക മംനുഅൻ അനിൽ ആസീൻ. وقد أتينا بابك يا الله بثنائك وثناء عبدك محمد صلى الله عليه وسلم وثناء عبادك الصالحين فلا تردن أيدينا خائبين بمحض فضلك وجودك وكرمك يا أكرم الأكرمين ويا أجود الأجودين ويا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين والحقنا بالصالحين آمين برحمتك يا أرحم الراحمين.